Kannur മണ്ഡലത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയായത് സ്ഥാനാർത്ഥി നിർണയവും പാർട്ടിയിലെ അടിയൊഴുക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവരായിരുന്നു സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യമുണ്ടായിരുന്നത്. പി കെ ശ്രീമതിയെ തന്നെ കെ സുധാകരൻ എന്ന അതികായനെ കോൺഗ്രസ് നേതാവിനെ നേരിടാൻ കളത്തിലിറക്കാൻ സി പി എം കേന്ദ്ര നേതൃത്വത്തിനും താൽപ്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും ആശീർവാദത്തോടെയാണ് എം വി ജയരാജൻ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. P K Sreemathi M V ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചുവെങ്കിലും പാർട്ടിയിലെ യുവനേതാക്കളിൽ ചിലർ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്നതോടെ തുടക്കത്തിൽ തന്നെ സി പി എമ്മിൽ അതൃപ്തി പ്രകടമായിരുന്നു. സാധാരണയായി പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ ആ സ്ഥാനത്തിരിക്കുമ്പോൾ മത്സരിക്കാറില്ലെങ്കിലും എം വി ജയരാജനും കാസർകോട് എം വി ബാലകൃഷ്ണനും ആറ്റിങ്ങലിൽ വി പി ജോയിയും കീഴ്വഴക്കം തെറ്റിക്കുകയായിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറിമാർക്ക് പാർട്ടി കോട്ടകളിൽ നിന്ന് പോലും വോട്ട് ചോർന്നത് വരും ദിവസങ്ങളിൽ സി പി എം നേതൃത്വത്തിൽ ചർച്ചയാകും. സംസ്ഥാനത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങൾ നേടുമെന്നായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. ഇതിൽ കണ്ണൂർ, വടകര, കാസർകോട് ഉറപ്പെന്നായിരുന്നു പാർട്ടിയുടെ അവകാശവാദം. എന്നാൽ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടായത് മുന്നണിക്ക് തിരിച്ചടിയായി. മുൻ കോൺഗ്രസ് നേതാവ് C Raghunath N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ തിരിച്ചടിയായത് എൽ ഡി എഫിനാണ്. സി രഘുനാഥ് പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിൽ നിന്നും ചോരുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫിനുണ്ടായത്. എന്നാൽ ഇത് സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, സ്വന്തം പാളയത്തിൽ നിന്ന് വരെ വോട്ട് ചോരുന്ന അവസ്ഥയുണ്ടായി. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ വിജയം ഉറപ്പിച്ചിരുന്നുവെന്നാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരായ ഭരണവിരുദ്ധ വികാരമടക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്തതിന്റെ തെളിവാണ് ഈ വിജയം. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പരിശോധിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം തൃശൂരിൽ നടന്നത് ഒത്തുകളിയാണെന്നും കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ പിണറായി വിജയനെയും മകളെയും രക്ഷിക്കാമെന്ന ഒത്തുകളിയുണ്ടായിരുന്നുവെന്നും അതാണ് പ്രതിഫലിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം പ്രതീക്ഷിച്ചതിനും അപ്പുറമാണെന്ന് കെ സുധാകരനും പ്രതികരിച്ചു. മുന്നേറ്റത്തിലെ പങ്ക് കണ്ണൂരിലെ നേതാക്കന്മാർക്കുമുണ്ട്. ഭൂരിപക്ഷം കുറയുമോ എന്ന് മുഴുവൻ എണ്ണാതെ പറയാനാവില്ല. കേരളത്തിൽ സീറ്റ് കുറഞ്ഞാൽ അത് പല കൂട്ടുകെട്ടുകളെയും പ്രതിഫലനമായിരിക്കുമെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ സുധാകരൻ ഭൂരിപക്ഷം നേടി. ധർമ്മടത്ത് മാത്രം ആദ്യ രണ്ട് റൗണ്ട് എണ്ണിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ട് ഭൂരിപക്ഷം ലഭിച്ചു.
ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ലീഡ് കെ സുധാകരനാണ്. ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് വോട്ടായിരുന്നു. ഇതിലാണ് രണ്ടായിരത്തിലേറെ വർധനവുണ്ടായിരിക്കുന്നത്. ഇതേസമയം കണ്ണൂരിൽ ബി ജെ പിക്കുണ്ടായ മാറ്റം ശ്രദ്ധേയമാണ്. അതായത് ഏകദേശം ഒരു ലക്ഷത്തിലേറെ വോട്ടുകളാണ് ബി ജെ പി നേടിയെടുത്തത്.